കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
ഗ്രാമപഞ്ചായത്തിൽ വെള്ളിയാഴ്ച ചേർന്ന അടിയന്തര ഭരണസമിതി യോഗത്തിൽ വിവിധ ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടകളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിനും ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിനും ഒരു ലക്ഷം രൂപ അനുവദിക്കാൻ തീരുമാനിച്ചിരുന്നു. വിവിധ ഉദ്ഘാടനങ്ങൾക്ക് യാതൊരുവിധ കൊട്ടേഷൻ നടപടികളും സ്വീകരിക്കാതെ ഫണ്ട് അനുവദിക്കാനുള്ള ഭരണസമിതിയുടെ തീരുമാനത്തിൽ നിന്ന് പ്രതിഷേധിച്ചുകൊണ്ടാണ് യു ഡി എഫ് മെമ്പർമാർ യോഗം വാക്കൌട്ട് നടത്തിയത്. പഞ്ചായത്ത് രാജ് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപയിലധികം ചെലവഴിക്കുന്ന എല്ലാ ബില്ലുകൾക്കും മൂന്ന് കൊട്ടേഷനും ചുരുങ്ങിയത് ഏഴു ദിവസം പരസ്യപ്പെടുത്തി മാത്രമേ ഭരണസമിതി അംഗീകരിക്കാൻ കഴിയൂ എന്ന നിയമം നിലനിൽക്കെ ഇതൊന്നും പാലിക്കാതെ ഫണ്ട് അനുവദിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ നടപടിക്കും അതിനു കൂട്ടുനിന്ന സെക്രട്ടറിക്കുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു തരത്തിലും പരസ്യം ചെയ്യാതെ ഫണ്ട് അനുവദിക്കാൻ പറ്റാത്ത വികസന സദസ്സ് എന്ന് പേര് പറഞ്ഞ് ഒരു ലക്ഷ ഒരു ലക്ഷ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ ടെൻഡർ കൊട്ടേഷൻ യാതൊരുവിധ പരസ്യവുമില്ലാതെ എ ഫോർ പേപ്പറിൽ സ്വന്തക്കാർ എഴുതി കൊടുത്ത ആ എമൗണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം, ഇങ്ങനെ മൂന്ന് എ ഫോർ പേപ്പറിൽ സ്വന്തക്കാർ എഴുതി കൊടുത്ത ടെൻഡർ യാതൊരുവിധ പരസ്യവും ചെയ്യാതെ, നോട്ടിഫിക്കേഷൻ ചെയ്യാതെ, വില്ലേജ് ഓഫീസുകളിലോ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസുകളിലോ മറ്റു പബ്ലിക് സ്ഥലങ്ങളിലോ ഒന്നും പ്രസിദ്ധീകരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ഒത്താശയോട് കൂടി ആ പഞ്ചായത്ത് സെക്രട്ടറി ഒത്താശയോട് കൂടി അത് ടെൻഡർ അംഗീകരിക്കുമെന്നാണ് ഭരണസമിതി പ്രസിഡന്റ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഭരണസമിതി പ്രസിഡന്റിനോടും ഭരണസമിതി അംഗങ്ങളോടും ഈ പഞ്ചായത്ത് സെക്രട്ടറിയോടും പറയാനുള്ളത്, നിങ്ങൾ ഏത് അഴിമതിക്ക് കൂട്ടുനിന്നാലും അതിനൊക്കെ നിങ്ങൾ എണ്ണി എണ്ണി കണക്ക് ചോദിക്കും. കാരണം നിങ്ങളെ പോലെയുള്ള ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു യാതൊരുവിധ നിയമവും പാലിക്കാതെ ആ എന്താണോ ഇവിടുത്തെ ഭരണസമിതി സി പി എമ്മിന്റെ ശിങ്കിടികൾ പറയുന്നത് അത് കേട്ട് അത് കേട്ടുകൊണ്ടാണ് നിങ്ങൾ ശിഷ്ടകാലം ഈ പഞ്ചായത്ത് ഓഫീസിന്റെ സെക്രട്ടറിയായി നിങ്ങൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുൻ വൈസ് പ്രസിഡന്റ് കെ ഹൈറുന്നീസ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പീറ്റ് ക്ഷേമകാര്യ standing committee chairperson Fasila Majeed, K Sreenivasan, K Bharathi, Salma Kunnakkavu, Girija teacher എന്നിവർ സംസാരിച്ചു. ഇതിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു.